തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. കർത്താവിലാണ് ഞാൻ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നത്. കർത്താവിൽ മരിക്കണം. കർത്താവിൽ മരിക്കാതെ കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കാൻ സാധ്യമല്ല. മരണപ്പെട്ട് മരണാവസ്ഥയിൽ കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ അതിന് തടസ്സമായി വരരുതേ, എന്നെ ശുദ്ധീകരിക്കണമേ, നിൻ്റെ മക്കളെയും ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ കരത്തിൽ അതെൻ്റെ അപേക്ഷയാണ്. കാരണം കർത്താവിൽ മരിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നെങ്കിൽ കർത്താവിൽ ഉയർത്ത് ഒരു പ്രതിഫലമുണ്ട്. അതാർക്കും ലഭിക്കാത്ത പ്രതിഫലമാണ്, മറ്റാർക്കും ലഭിക്കാത്ത പ്രതിഫലമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കർത്താവിൽ മരിക്കാനായിട്ട് സാധിക്കണം. God wants to show us the surprising greatness of his favour. ദൈവം അതാണ് ഏറ്റവും നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഫേവർ. കർത്താവിനോടുകൂടി ഉയർക്കണം. Favour you have never seen. നീ അത് കണ്ടിട്ടില്ല, സ്വർഗം നീ കണ്ടിട്ടില്ല. Why don't you get a new mindset? ഒരു പുതിയ മനസ്സ് ഒരുക്കി ആ സ്വർഗീയ കവാടം കാഴ്ച വെച്ചുകൊണ്ട്, ഒരു സ്വർഗീയമായിട്ടുള്ള അനുഭവം നിൻ്റെ മുൻപിൽ കണ്ടുകൊണ്ട്, you have to give permission to bless you. നിന്നെ ദൈവത്തിന് അനുഗ്രഹിക്കാനുള്ള പെർമിഷൻ നീ ദൈവത്തിന് കൊടുക്കുക, നീ ദൈവത്തിന് സമർപ്പിക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ സ്വർഗീയമായിട്ടുള്ള തീരത്ത് നീ ചെന്നെത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു സ്വർഗീയമായിട്ടുള്ള അനുഭവം, ലോകത്തിൽ ആർക്കും ലഭിക്കാത്ത പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ബെഡിലായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ഞങ്ങളെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന വചനപ്രഘോഷകർ, ധ്യാനങ്ങൾ നടത്തുന്നവർ, പ്രാർത്ഥനകൾ നടത്തുന്നവർ, ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് മുതൽ വലിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് വരെ കർത്താവിൻ്റെ രാജ്യത്തിലെത്തിക്കുവാൻ എൻ്റെ മക്കളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കൾ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവരാജ്യം പ്രദാനം ചെയ്യുവാൻ, കർത്താവിൽ മരിച്ച് കർത്താവിൽ ഉയർക്കുവാൻ നിൻ്റെ മക്കൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ ജീവിതം സമർപ്പിച്ച് മുൻപോട്ട് വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് കർത്താവിൽ ജീവിതം, കർത്താവിൽ ജീവിതം, കർത്താവിൽ ജീവിതം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.